കുറച്ച് ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വ്യക്തിയായി മാറിക്കഴിഞ്ഞു മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണു. രേണുവിൻ്റെ വാർത്തകൾ അന്ന് മുതൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. സുധിക്കും മകനും കൂട്ടായി വന്ന പെൺകുട്ടി, ഇങ്ങനെയായിരുന്നു അന്ന് എല്ലാവരും രേണുവിനെക്കുറിച്ച് എഴുതിയത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ തിരുത്തി പറയുകയാണോ എന്നാണ് സംശയം. കഴിഞ്ഞ ദിവസം സുധിയുടെ ഷർട്ടുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വാർത്തയിൽ വന്ന ഒരു കാര്യമായിരുന്നു സുധിയുടെ മണമുള്ള ഷർട്ട് ഒരു താരം ഇവർക്ക് സമ്മാനമായി നൽകിയത്. ഇതിനെക്കുറിച്ച് വാർത്തകളൊക്കെ വന്നതിന് ശേഷം നിരവധി പേർ സംസാരിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് രേണു പറയുമ്പോൾ ചിലർക്കൊക്കെ തന്നെയും നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഇത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് എന്നും പറയുന്നു. രേണു പറയുന്നത് സുധിയുടെ ആ ഷർട്ടിൻ്റെ നാറ്റം എന്നാണ്. നിങ്ങൾക്കത് മറക്കാൻ പോലും ആകില്ല. നിങ്ങളത് മണത്തു കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴും, നിങ്ങളിവിടെ നിന്ന് ഓടും, ഇങ്ങനെയൊക്കെയാണ് രേണു പറയുന്നത്. എന്നാൽ ഇത് സുധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് നിരവധി പേർ പറയുന്നത്. രേണു ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. സുധി വർക്കിന് പോയി ഒന്ന് മാറ്റാത്ത പോലും ഒരു ഷർട്ടാണ്. അതിൽ സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ വിയർപ്പ് നാറ്റമുണ്ടാകും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. രണ്ട്, ആക്സിഡൻറ്റ് സമയത്ത് സുധി ധരിച്ചിരുന്ന ഷർട്ടാണ് ഈ മണത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്തുള്ള വിയർപ്പിൻ്റെയും ചോരയുടെയും മണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ആ മണം നമുക്ക് അങ്ങനെ ശ്വസിക്കാൻ സാധിക്കില്ല. അത് ദേഹത്തടിക്കാനുള്ള സ്പ്രേ അല്ല. അത് വല്ലപ്പോഴുമൊക്കെ തന്നെയും സുധിയുടെ ഓർമ്മകൾ നിലനിർത്താനും സുധിയുടെ മണം വേണമെന്ന് തോന്നുമ്പോഴൊക്കെ ജീവിക്കാനും വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. അതിനു വേണ്ടിയാണ്. അതൊരു തരി പോലും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അത് ഞാൻ തുറക്കും, മണക്കും. എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ അവിടെയുണ്ട്. അത് മണക്കുമ്പോഴേക്കും എനിക്ക് അദ്ദേഹത്തിൻ്റെ ഷർട്ടും അദ്ദേഹത്തിൻ്റെ രൂപവും ഒക്കെ കാണാൻ സാധിക്കും. അതിലൂടെ തന്നെ ഞാൻ ജീവിക്കും. ഇങ്ങനെയാണ് രേണു പറയുന്നത്. അല്ലാതെ സുധിയുടെ വിയർപ്പിൻ്റെയും ചോരയുടെയും മണം നമ്മൾ അടിച്ചുകൊണ്ട് നടക്കുമെന്നല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ ആരും ഇത് പറഞ്ഞിട്ടില്ല. സുധിയുടെ സ്പ്രേ ആക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആർക്കും അത് കുറ്റപ്പെടുത്താനും സാധിക്കില്ല. ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. ഇത് മനസ്സിലാവാത്തവരാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. രേണു പറഞ്ഞത് ശരിയാണ്. രേണുവിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. രേണു പറഞ്ഞതിൽ തെറ്റില്ല. ഞങ്ങൾക്കതെല്ലാം മനസ്സിലായി. എന്നാൽ മനസ്സിലാകാതെ പറയുന്നവരാണ് ഭൂരിഭാഗം പേരുമെന്നാണ് പ്രേക്ഷകരൊക്കെ തന്നെ രേണുവിന് മറുപടി നൽകുന്നത്. ഇപ്പോൾ രേണു പറയുന്ന അർത്ഥം ഇത് തന്നെയാണ്. നാറ്റം എന്നുദ്ദേശിച്ചത് അത് തന്നെയാണ്. അല്ലാതെ സുധിയെ നാറുന്നു അല്ലെങ്കിൽ സുധിക്ക് നാറ്റമായിരുന്നു എന്നല്ല ഉദ്ദേശിച്ചത്. സ്വാഭാവികമായി ജോലിക്ക് പോയി വരുന്ന ഒരാൾക്ക് വിയർപ്പ് സ്മെല്ലുണ്ടാകും. അത് സുധിക്കുമുണ്ടായിരുന്നു. അദ്ദേഹം ആ ഷർട്ട് മാറ്റാതെയാണ് വീട്ടിലേക്ക് വന്നത്. അതുപോലെ തന്നെ ആക്സിഡൻറ്റ് നടന്ന സമയം തന്നെയുള്ള അഴുക്ക്, ചോര ഇതെല്ലാം തന്നെ ആ ഷർട്ടിലുണ്ട്. ആ ഷർട്ട് അങ്ങനെ അവർ നൽകുകയായിരുന്നു. ചോര ഒലിപ്പിച്ച് കഴിഞ്ഞ് ആശുപത്രിയിലൊക്കെ തന്നെയും ധരിച്ചിരുന്ന ഷർട്ടാണ്. സ്വാഭാവികമായും മരുന്നിൻ്റെ ആശുപത്രിയുടെ ഒക്കെ തന്നെയും മണമുണ്ട്. അതുകൊണ്ടാണ് അതിന് സ്മെല്ലെന്ന് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. പക്ഷേ അത് മണക്കുമ്പോഴേക്കും സുധിയുടെ അവസാന നാളുകളിൽ ഞാൻ കൂടെ ഉണ്ടായിരുന്നത് പോലെ എനിക്ക് തോന്നുമെന്നാണ് രേണു പറയുന്നത്. അതാണ് എൻ്റെ കാര്യമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.